28-മത് രാജ്യാന്തര ചലച്ചിത്രമേള അവസാനിക്കുമ്പോൾ മലയാളത്തിന് അഭിമാനിക്കാവുന്ന ഒരുപിടി സമ്മാനങ്ങളോടുകൂടിയാണ് അവിടെ തിരശ്ശീല വീണത്. തടവ് എന്ന ചിത്രത്തിന് തന്നെ നിരവധി സമ്മാനങ്ങളാണ് നേടാനായത്.
28-മത് കേരള രാജ്യാന്തര ചലച്ചിത്രമേളയിൽ അവാർഡ് പ്രഖ്യാപിച്ചപ്പോൾ മലയാള സിനിമയും തലയുയർത്തിയാണ് നിന്നത്. മലയാള സിനിമയായ തടവിന് ലഭിച്ചത് 2 അവാർഡുകളാണ്. പ്രേക്ഷക പ്രീതി നേടിയ മികച്ച ചിത്രത്തിനും അതുപോലെ തന്നെ മികച്ച നവാഗത സംവിധായകനുള്ള രജത ചകോരവും. എന്തായാലും തടവിന്റെ അണിയറ പ്രവർത്തകർ എൻ്റെ കൂടെയുണ്ട്. അവരോട് തന്നെ നമുക്ക് വിശേഷങ്ങൾ ചോദിച്ചറിയാം. സംവിധായകൻ ഫാസിൽ റസാഖുണ്ട്. ഇത്തവണ IFFKയിൽ പ്രദർശിപ്പിച്ച എല്ലാ ചിത്രങ്ങളും തന്നെ പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടതായിരുന്നു. എല്ലാവരും അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ വിലയിരുത്തി. അപ്പോൾ തടവിന് ഇത്തരത്തിൽ പ്രേക്ഷക പ്രീതി നേടിയ മികച്ച ചിത്രത്തിനുള്ള അവാർഡ് ലഭിക്കും എന്ന് കരുതിയിരുന്നു?
ആളുകൾ സിനിമ കണ്ടിട്ട് വളരെ നല്ല അഭിപ്രായങ്ങൾ അറിയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്കിത് അവാർഡ് കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം നമ്മളോടൊപ്പം തന്നെ നല്ല സിനിമകൾ ഒരുപാട് വേറെ കൂടെ മത്സരിക്കുന്നുണ്ട്. പക്ഷേ അവാർഡ് കിട്ടിയപ്പോൾ വളരെയധികം സന്തോഷമായിരുന്നു. കാരണം IFFK പോലൊരു വേദിയിൽ അംഗീകാരം ലഭിക്കുക എന്ന് പറയുന്നത് നമുക്ക് വളരെ ഹാപ്പി ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മളിതിനു മുമ്പ് ഒരുപാട് തവണ IFFKയിൽ വന്നിട്ടുണ്ട്. ഇത്തവണ നമ്മുടെ സിനിമയായിട്ട് വന്നപ്പോൾ നമുക്ക് പുരസ്കാരം കിട്ടിയപ്പോൾ വളരെ അത് നമ്മുടെ കാസ്റ്റിംഗ് ക്രൂവിൻ്റെ കൂടെ നമുക്കത് വാങ്ങാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്.
നവാഗത സംവിധായകനുള്ള അവാർഡും ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ എന്ത് തോന്നുന്നു?
അതും വിശ്വസിക്കാൻ പ്രയാസമായിരുന്നു ആദ്യം. പക്ഷേ നമ്മുടെ സിനിമ ജൂറിക്ക് ഇഷ്ടപ്പെട്ടു, അവർ അത് തന്നു. അതും വാക്കുകളില്ല, വളരെ ഹാപ്പിയാണ്. പ്രധാന കഥാപാത്രം അഭിനയിച്ച ഗീത, ബീന ടീച്ചറാണ്. ഗീത എന്നാണ് കഥാപാത്രത്തിൻ്റെ പേര്. ടീച്ചർക്ക് എന്തെങ്കിലും കൂട്ടിച്ചേർക്കാനുണ്ടെങ്കിൽ.
ഈ സിനിമ എന്ന് പറയുന്നത് ഞങ്ങളുടെ നാടിൻ്റെ പരുതൂർ ഗ്രാമത്തിൻ്റെ ഒരു അഭിമാനമാണ്. ഇപ്പോൾ ഫാസിലായാലും ഞാനായാലും പട്ടാമ്പി പരുതൂർ ആ ഏരിയയിലാണ് താമസിക്കുന്നത്. അവിടെ നിന്ന് തന്നെ എടുത്ത ആദ്യത്തെ ചിത്രത്തിന് ഇത്രയും വലിയൊരു അംഗീകാരം കിട്ടുക എന്ന് പറയുമ്പോൾ ഒരുപാട് സന്തോഷം. ഫാസിലിൻ്റെ 2 ഷോർട്ട് ഫിലിമുകളിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ടീമുമായിട്ട് വളരെ അടുപ്പായിരുന്നു. ഒരുപാട് സന്തോഷം. ഇനി ഫാസിലിനെ എൻ്റെ ജീവിതത്തിലൊരു വഴിത്തിരിവനായി മാറും ഈ ഒരു സിനിമ എന്ന് കരുതുന്നു.
എന്താ പറയുക, ആദ്യമായിട്ടൊരു സിനിമയിൽ അഭിനയിക്കാൻ ചാൻസ് ഫാസിൽ തന്നു. അതിങ്ങനെ ഒരു ലോകത്തിൻ്റെ നെറുകിൽ എത്തി നിൽക്കുക എന്ന് എത്തി നിന്ന് അവാർഡുകൾ വാങ്ങിച്ചപ്പോൾ വലിയ സന്തോഷം. അതിൽ ഉപരി വേറെ ഒന്നും പറയാനില്ല. എന്താണ്, അത്രയ്ക്കും മനസ്സ് നിറഞ്ഞ് നിൽക്കുന്ന ഒരു സമയമാണ്.
അത്ര തന്നെയാണ് പറയാൻ, കൂടുതൽ പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല.
എൻ്റെ ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇത്. ഞാൻ സിനിമയിൽ നീതു എന്ന കഥാപാത്രം ചെയ്തത്. അപ്പോൾ ഇതുവരെ നാടകങ്ങൾ ചെയ്ത് ശീലിച്ചൊരു പരിചയം എനിക്കുള്ളൂ. പിന്നെ എന്താ പറയുക, നാടക ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് ഒരു ക്യാമറേൻ്റെ മുന്നിലേക്ക് എത്തിയതിൻ്റെ ഒരു സന്തോഷമുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ആദ്യത്തെ സിനിമ ഇവിടെ IFFKയിൽ എത്തി. ഇപ്പോൾ ജിയോ മാമിന്ന് സ്ക്രീനിങ് കഴിഞ്ഞു, ഇവിടെയും കഴിഞ്ഞു, രജതചകോരം കിട്ടി. അപ്പോൾ അതിൻ്റെ വലിയ സന്തോഷമുണ്ട്.
എൻ്റെ പേര് മൃദുൽ. ഞാൻ സിനിമയുടെ സിനിമാറ്റോഗ്രാഫറാണ്. ഞാനും ഫാസിലും ബാച്ച്മേറ്റ്സാണ്. ഞങ്ങൾ കോളേജിൽ ഒരുമിച്ച് പഠിച്ചതാണ്. ഞങ്ങൾ ആ കാലം മുതലേ ചെറിയ ചെറിയ സിനിമകൾ ചെയ്താണ് ഇവിടെ എത്തിയത്. IDSFK ആയിരുന്നു ഞങ്ങളുടെ തുടക്കം, മീൻസ് ഫെസ്റ്റിവൽ തുടക്കം IDSFK ആയിരുന്നു. അതിനുശേഷം IDSFK IFFK വരെയുള്ള യാത്ര വളരെ ഭയങ്കര സന്തോഷം ഇവിടെ എത്തി നിൽക്കുമ്പോൾ.
എൻ്റെ പേര് ഇസാഖ് മുസാഫിർ. ഈ സിനിമയിലെ സുജിത്ത് എന്ന ക്യാരക്ടർ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ സിനിമയുടെ ക്രൂവിലും ഉണ്ടായിരുന്നു. ഇന്നലെ IFFKക്ക് തടവിൻ്റെ പേര് വിളിച്ചു പറഞ്ഞപ്പോൾ വളരെ ആ മൊമെൻ്റ് ഒരിക്കലും മറക്കാൻ പറ്റില്ല. അടിപൊളിയായിരുന്നു.
എൻ്റെ പേര് അമീൻ. ഞാൻ സ്റ്റിൽ ഫോട്ടോഗ്രാഫറായിട്ടാണ് ഇതിൽ വർക്ക് ചെയ്തത്. മുൻ വർഷങ്ങളിൽ ഞങ്ങൾ ഇവിടെ സ്റ്റുഡൻസിന് പാസ് എടുത്തിട്ടാണ് കാണാൻ വരാറ്. ഇപ്രാവശ്യം ഞങ്ങളുടെ പടം വന്നതിൽ ഏറെ സന്തോഷം. പിന്നെ ഫ്രണ്ട്സിന് അവാർഡ് കിട്ടിയ സന്തോഷം.
എൻ്റെ പേര് വിനായക്, ഞാൻ എഡിറ്ററാണ്. ഇവരൊക്കെ പറഞ്ഞ കാര്യങ്ങൾ എനിക്കും പറയാനുള്ളത്. കാരണം സന്തോഷമാണ്. ഇന്നലെ എല്ലാവരും അവാർഡ് പ്രഖ്യാപിച്ച പോലെ സന്തോഷത്തിൻ്റെ സമയമാണ്. ഇപ്പോഴാണ് നമ്മൾ കുറച്ചും കൂടെ സന്തോഷം കാരണം നമുക്ക് അവാർഡിൻ്റെ വില മനസ്സിലാവുണ്ടായില്ല. അപ്പോൾ ആളുകൾ വന്ന് പറയുമ്പോഴാണ് നമുക്ക് ഇത് അയ്യോ ഇത് ഇത്രയും ഇതുള്ളൊരു അവാർഡാണല്ലോ മനസ്സിലാക്കി ഇപ്പോൾ ഹാപ്പി. അതാണ്.
ഇത്രയും നാൾ നമുക്ക് ഈ പടം ഏത് ഏത് തലങ്ങളിലേക്ക് എത്തുമെന്നുള്ള ടെൻഷനും കാര്യങ്ങളും നമുക്ക് എങ്ങനെയൊക്കെ ഇനി ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ എന്തൊക്കെയെന്നുള്ള ആലോചിച്ചിട്ടുള്ള ടെൻഷൻസും ഉറക്കമില്ലായ്മയായിരുന്നു. പക്ഷെ ഇന്നലെ ഞങ്ങൾ ഉറങ്ങിയിട്ടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ സന്തോഷം കൊണ്ട് ഞങ്ങൾ ഉറങ്ങിയിട്ടില്ല. അത്രയും നല്ല ഒരു ഭയങ്കര ഹാപ്പി മൊമെൻ്റാണ്. വേറൊന്നും പറയില്ല അത്ര.
തടവ് പോലെയുള്ള സിനിമകൾ ഇനിയും അഭ്രപാളിയിൽ തെളിഞ്ഞു വരട്ടെ. ഇവരെ തേടി ഇനിയും ഒരുപാട് പുരസ്കാരങ്ങൾ എത്തട്ടെ എന്ന് ആശംസിക്കുന്നു. ക്യാമറമാൻ വിനിൽ നെടുമങ്ങാടിനൊപ്പം സൂര്യഗായത്രി, Kerala Vision News.